ഖാദർ കമ്മിറ്റിയിലെ മുഴുവൻ കാര്യങ്ങളും ഒറ്റയടിക്ക് നടപ്പാക്കാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അക്കാദമിക് സമയം, അധ്യാപക നിയമനം തുടങ്ങിയവയിൽ മന്ത്രിസഭ അംഗീകാരത്തോടെ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നും മന്ത്രി വ്യക്തമാക്കി.
അല്ല, ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് രണ്ട് ഭാഗമായിട്ടാണ് തയ്യാറാക്കി ആ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുള്ളത്. ഒന്നാം ഭാഗം കഴിഞ്ഞ വർഷം തന്നെ അംഗീകരിച്ചു. രണ്ടാമത്തെ റിപ്പോർട്ടാണ് അദ്ദേഹം ഇപ്പം നമ്മൾ മുഖ്യ ഗവൺമെന്റ് സമർപ്പിച്ച് മന്ത്രിസഭ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ മന്ത്രിസഭ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിപ്പോർട്ടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. വലിയ റിപ്പോർട്ടാണ് രണ്ട് റിപ്പോർട്ടിൽ. പുസ്തകത്തിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇന്നലെ ഒരു മാധ്യമം, ഒരു ദൃശ്യമാധ്യമം തെറ്റായി ഉള്ള ലീഡ് വാർത്ത കൊടുത്തായിരുന്നു. അതേസമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കി വരുമ്പോൾ അതിൽ പ്രശ്നമൊന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞത്, ചോദ്യം ചോദിച്ചത് പിന്നെ അക്കാഡമിക് ടൈം രാവിലെ മുതൽ ഉച്ച വരെ എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ട്. അതിൽ മാറ്റം വരുത്താമോ? രണ്ട്, പിന്നെ അധ്യാപക നിയമനം എയ്ഡഡ് മാനേജ്മെന്റ് PSCക്ക് വിടുമോ? ഇത് രണ്ടിലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രിസഭയിൽ കൊണ്ടുപോയി ക്യാബിനറ്റിന്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എയ്ഡഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് പ്രമുഖ പ്രസ്ഥാനമാണ്. ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെക്കാൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് എയ്ഡഡ് മാനേജ്മെന്റിലാണ്. അത്തരം കാര്യങ്ങൾ നമുക്ക് ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെന്റ് രണ്ട് റിപ്പോർട്ടും അംഗീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കമ്മിറ്റി ചെയർമാൻ ഖാദറിനോട് അങ്ങേയറ്റത്തെ നന്ദിയും കടപ്പാടുമുണ്ട്.